Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അഭിനയം പഠിക്കാൻ പൊയ്ക്കൂടെ, ഗ്ലാമർ ഷോകൾ മടുത്തില്ലേ? ചോദ്യം നടി മാളവികയോട്. പിന്നെ പറയണോ? മാളവിക ചോദിച്ചോളാൻ പറഞ്ഞു. അവര് ചോദിച്ചു. ചോദ്യം അവരുദ്ദേശിച്ചതായില്ല. അതിന് ഒന്ന് പൊട്ടിത്തെറിച്ചു. പാ. രഞ്ജിത്തിന്റെ വിക്രം ചിത്രം തങ്കലാനാണ് മാളവികയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന പുതിയ ചിത്രം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ താരമൊരു ചോദ്യോത്തര സെഷൻ സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ചില ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മാളവിക നൽകിയ ഉത്തരങ്ങൾ വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. തന്റെ അഭിനയത്തെക്കുറിച്ച് രണ്ട് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് രൂക്ഷമായ ഭാഷയിലായിരുന്നു മാളവികയുടെ മറുപടി. എന്നാണ് അഭിനയം പഠിക്കാൻ ക്ലാസിൽ പോകുന്നതെന്നായിരുന്നു ഒരു ചോദ്യം. നിങ്ങൾ ഈ സമൂഹത്തിൽ ഏതെങ്കിലും രൂപത്തിൽ പ്രസക്തമാകുന്ന സമയത്ത് താൻ അഭിനയം പഠിക്കാൻ പോകും. അപ്പോൾ ഈ ചോദ്യം വീണ്ടും ചോദിക്കണമെന്നാണ് ഇതിനോട് പ്രതികരിച്ചത്. ഗ്ലാമർ ഷോകൾക്ക് പകരം എപ്പോഴാണ് അഭിനയിക്കാൻ തുടങ്ങുകയെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത്. ഒരിക്കലുമില്ല, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നായിരുന്നു മാളവികയുടെ പ്രതികരണം. പുതിയ ചിത്രമായ തങ്കലാനെക്കുറിച്ചും അവർ പ്രതികരിച്ചു. തങ്കലാനുവേണ്ടി സ്വന്തം ശബ്ദത്തിലാണ് ഡബ് ചെയ്തത്. പ്രേക്ഷകർ അതെങ്ങനെ സ്വീകരിക്കുമെന്നറിയാൻ ആകാംക്ഷയുണ്ട്. ആക്ഷനിൽ ഒരു കൈ നോക്കണമെന്ന് കുറെ നാളായി ആഗ്രഹിക്കുന്നതാണ്. തങ്കലാനിലൂടെ അത് സാധിച്ചു. നല്ലൊരു പ്രണയകഥ ചെയ്യണമെന്നാഗ്രഹിക്കുന്നുണ്ട്. ഒരു ലേഡി ഗ്യാങ്സ്റ്റർ വേഷം ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ കാണാനല്ല. തങ്കലാനെക്കുറിച്ച് ഒരു കാര്യം കൂടി പറയാനാഗ്രഹിക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ആക്ഷൻ ചിത്രമല്ല തങ്കലാൻ. അതിനപ്പുറം കഥയിലൂന്നിക്കൊണ്ട് സഞ്ചരിക്കുന്ന സിനിമയാണിത്. കഥാനുസൃതമായ ആക്ഷൻ രംഗങ്ങളാണ് തങ്കലാനിലുള്ളതെന്നും മാളവിക കൂട്ടിച്ചേർത്തു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.